നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അലസത അലസത നമ്മുടെ നിത്യജീവിതത്തിലെ ഒരു സംഭവം തന്നെയാണ്. അലസത മാറ്റിയെടുക്കാൻ നമ്മൾ തന്നെ വിചാരിക്കണം, എന്നെങ്കിൽ മാത്രമേ അലസത മാറ്റിക്കിട്ടൂ. നമ്മളത് രാത്രി പത്ത് പത്തരയൊക്കെ കടന്നിട്ട് രാവിലെ ഒരു ആറ് മണിക്ക് എണീക്കുക. എണീച്ചിട്ട് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് അതിനുശേഷം രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക. ചെറിയ ചൂടോടെ കുടിക്കുന്നത് നല്ലതാണ്. അതിനുശേഷം പുറത്തോട്ടിറങ്ങിയൊക്കെ ഒന്ന് നടക്കുക. അല്ലെങ്കിൽ നടക്കാൻ പേടി, പട്ടിയെ പേടിക്കുന്നവരാണെങ്കിൽ അകത്ത് റൂമിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് രക്തോട്ടമൊക്കെ കൂടുകയും ചെയ്യും. എൻ്റെ ഫാദർ ചെറുപ്പത്തിലേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇരുപത്തഞ്ച് വയസ്സ് വരെ വളരെ കഷ്ടപ്പെട്ട് പഠിച്ചാൽ പിന്നങ്ങോട്ട് സുഖജീവിതങ്ങളാണ്. നേരെ ഓപ്പോസിറ്റ് ആണെങ്കിലോ പിന്നെ ദാരിദ്ര്യം തന്നെയാണ്, വളരെ കഷ്ടപ്പെട്ട ജീവിതമായിരിക്കും പിന്നീട്. അതിന് പിള്ളേർ കണ്ടില്ലേ, രാ രാത്രി മൊത്തം ഏകദേശം മൊബൈൽ റീൽസും കണ്ടിങ്ങനെ തോണ്ടി തോണ്ടിയിരിക്കും. അതിനുശേഷം രാവിലെ കിടന്ന് ഇങ്ങനെ സൂപ്പറായിട്ട് കൈയും കെട്ടി കിടന്ന് ഉറങ്ങും. അതൊക്കെ അലസതയുടെ ഒരു പ്രത്യേകതയാണ്. അലസതയുള്ളവർക്ക് അലസത തന്നെ ആയിരിക്കും കൂട്ടുകാർ. മടിയൻ മുടിയൻ്റെ സഹോദരനാണെന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ലക്ഷ്യബോധത്തോടെ ജീവിക്കണം. പറഞ്ഞാൽ നമുക്ക് ഭാവിയിൽ എന്തോ ആവണം, നമുക്കൊരു ഡോക്ടറാവണം, നമ്മുടെ ബോർഡിൽ നമ്മുടെ പേരെഴുതിയുള്ള ഒരു ഡോക്ടർ ആവണം എന്നുള്ള ചിന്താഗതി വേണം. അതിനെന്തെല്ലാം വേണം? നല്ലതുപോലെ പഠിക്കണം. പ്ലസ് ടുവിന് സയൻസ് എടുത്ത് പഠിച്ച് പിന്നെ നീറ്റ് എഴുതി അങ്ങനെ ഡൊണേഷൻ കൊടുക്കാതെ നമുക്ക് ഡോക്ടറാവണം എന്നുള്ള ചി ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ നമുക്കൊരു അലസത കുറച്ചൊക്കെ മാറ്റി കിട്ടും. ലക്ഷ്യബോധത്തോടെ നമുക്ക് നമുക്ക് തന്നെ നല്ലതാണ്. കാരണം നമ്മൾ പഠിക്കുമ്പോൾ കൂടുതൽ ആ കോഴ്സ് കഴിയുമ്പോൾ കൂട്ടുകാരെല്ലാം അപ്രത്യക്ഷിതമാകും. കണ്ടാലൊന്ന് ചിരിച്ചല്ലാതെ ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ പിന്നീടത്. പള്ളിയിൽ പോകുന്നവരാണെങ്കിൽ പള്ളിയിൽ പോകണം, അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുന്നവരാണെങ്കിൽ അമ്പലത്തിൽ പോകണം, അല്ലെങ്കിൽ മുസ്ലിം പള്ളികളിൽ പോകുന്നവരെ അവരവരെ പോകണം. അവിടെ പോയി പ്രാർത്ഥിക്കണം, ഞാൻ എന്തായി തീരണം, എനിക്കൊരു ലക്ഷ്യബോധം ഉണ്ടാക്കി തരണമെന്ന് പ്രാർത്ഥിക്കണം. ആ സമയത്ത് വീട്ടിൽ ഇരുന്ന് മൊബൈലിൽ റീൽസും പിന്നെ ടി വിയിൽ സീരിയലും കണ്ടുകൊണ്ടിരുന്ന കാര്യങ്ങൾ പിന്നെ കൈവിട്ട് പോയാൽ പിന്നെ കരന്ന് കരഞ്ഞിട്ട് പ്രയോജനമില്ല. ആരുടെയും ജീവിതത്തിൽ സമയം എന്നത് പിടിച്ചാൽ നിൽക്കാത്ത ഒരു വസ്തുത തന്നെയാണ്. പിന്നെ ജീവിതത്തിൽ ഒരു സെൽഫ് മോട്ടീവ് ആയിരിക്കണം. ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ തന്നെ ഒരു ബോധവാന്മാ ബോധം ആയിരിക്കണം. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് ജീവിതത്തിൽ വന്നാൽ സാരമില്ല എന്നുള്ള ഒരു സെൽഫ് മോട്ടീവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം എപ്പോഴും. മൂന്ന് നേരം നല്ല പ്രോട്ടീനുള്ള ആഹാരങ്ങൾ കഴിക്കണം, ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെ. ഇങ്ങനെ ലക്ഷ്യബോധവും പ്രത്യാശ കൈവിടാതെയുള്ള ജീവിതവും ഉണ്ടെങ്കിൽ അലസത പമ്പ കടക്കും. ഏത് ജോലിയും അന്നേരം അന്നേരം ചെയ്തു തീർക്കാൻ പറ്റുമെങ്കിൽ ചെയ്യുക. നാളത്തേക്ക് മാറ്റിവെച്ചാൽ പിന്നീട് കൂടിക്കൂടി വരുന്ന വരത്തേയുള്ളൂ ആ ജോലികൾ. കണ്ടതിൽ നന്ദി.